നമസ്കാരം, Metrostar Plus സ്വാഗതം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സീരിയൽ താരമായ ജിഷിൻ മോഹന്റെയും നടി അമേയ നായരുടെയും ചില ചിത്രങ്ങളും റീലുകളുമാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുന്നത്. ഇതോടെ ഇരുവരും പ്രണയത്തിലാണെന്നും ഉടൻ വിവാഹിതരാകുമെന്ന തരത്തിലും അഭ്യൂഹങ്ങൾ ഉയർന്നു. കടുത്ത സൈബർ അധിക്ഷേപവും താരങ്ങൾ നേരിട്ടിരുന്നു. എന്നാൽ ജിഷിനുമായി ആത്മാർത്ഥമായ അടുപ്പമുണ്ടെങ്കിലും ഞങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരെ പോലെയോ റിലേഷൻഷിപ്പിലോ ഒന്നുമല്ലെന്നാണ് ഇരുവരും മറുപടിയായി എത്തിയത്. അമേയ ജീവിതത്തിലേക്ക് വന്നതോടെ തന്റെ പല ദുശീലങ്ങളും മാറിയെന്നും സൗഹൃദം എന്നതിനപ്പുറത്തേക്ക് ആഴത്തിലൊരു ബന്ധമുണ്ടെന്നുമാണ് ജിഷിൻ പറഞ്ഞത്. മാത്രമല്ല, ഇരുവരുടെയും ആദ്യ വിവാഹ ബന്ധങ്ങളെ പറ്റിയും താരങ്ങൾ അഭിമുഖങ്ങളിലൂടെ സൂചിപ്പിച്ചിരുന്നു. ഇപ്പോഴിതാ അമേയ ഇൻസ്റ്റഗ്രാം പേജിലൂടെ പങ്കുവച്ച പുതിയൊരു ഫോട്ടോ വൈറലാവുകയാണ്. താൻ രണ്ട് മക്കളുടെ അമ്മയാണെന്നും വർഷങ്ങളോളം സിംഗിൾ മദറായി ജീവിക്കുകയായിരുന്നു എന്നുമാണ് ചിത്രത്തിന് നൽകിയ ക്യാപ്ഷനിലൂടെ നടി സൂചിപ്പിച്ചിരിക്കുന്നത്. എന്നും എന്റേത്, എന്റെ ജീവിതത്തിലെ എക്കാലത്തെയും പ്രിയപ്പെട്ട ചിത്രം. ജീവിതത്തിലെ മറ്റേതൊരു ഭാഗത്തേക്കാളും സിംഗിൾ മദർ എന്ന നിലയിൽ കഴിഞ്ഞുപോയ വർഷങ്ങളിൽ ഞാൻ അഭിമാനിക്കുന്നു. എന്റെ വാക്കുകളെക്കാളും ഈ കുഞ്ഞുങ്ങളെ സ്നേഹിക്കണമെന്നാണ് നടി എഴുതിയിരിക്കുന്നത്. ഇതിനൊപ്പം എല്ലാവർക്കും ക്രിസ്തുമസിന്റെ ആശംസകളും നടി രേഖപ്പെടുത്തി. അമേയയ്ക്കും മക്കൾക്കും ആശംസകൾ രേഖപ്പെടുത്തിക്കൊണ്ടാണ് ആരാധകരും എത്തിയിരിക്കുന്നത്. ശരിക്കും നിങ്ങളുടെ സ്നേഹം മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഒറ്റയ്ക്ക് കുഞ്ഞു മക്കളെ നോക്കി അവരുടെ അമ്മയായി ജീവിക്കുന്നതാണ് ഏറ്റവും അഭിമാനമായ നിമിഷം. അമേയയ്ക്ക് എല്ലാവിധ ആശംസകളും എന്നാണ് ചിലർ പറയുന്നത്. അമേയ നേരത്തെ വിവാഹിതയാണെന്ന് അറിയാമായിരുന്നുവെങ്കിലും രണ്ട് മക്കളുള്ള കാര്യം അറിയില്ലായിരുന്നു എന്നാണ് ഒരാളുടെ കമന്റ്. അതേസമയം ജിഷിനുമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ച് പറഞ്ഞതു മുതൽ നടി വ്യാപകമായി വിമർശിക്കപ്പെടുകയാണ്. ജിഷിന്റെ ആദ്യ കുടുംബം തകർത്തത് നടിയാണെന്നും അങ്ങനെ ഒരുമിക്കുന്നത് ശരിയാണോ എന്നുമൊക്കെയാണ് ചിലർ അമേയയോട് ചോദിക്കുന്നത്. ഇതൊന്നും അധികകാലം ഉണ്ടാവില്ല എന്നും എത്രയും വേഗം അടിച്ചു പിരിയുമെന്നും എന്നിട്ടിവർ വേറെ റിലേഷൻഷിപ്പിലേക്ക് പോകും. സിനിമാ സീരിയൽ താരങ്ങളെ സംബന്ധിച്ചിടത്തോളം പ്രണയവും വിവാഹവും ഒക്കെ എപ്പോഴും മാറി മാറി എടുക്കാവുന്ന പോലെയാണെന്നും തുടങ്ങിയ നിരവധി കമന്റുകൾ വന്നിരുന്നു. ഇതൊക്കെ കാര്യമാക്കാതെ നിസ്സാരമായി തള്ളിക്കളയുകയാണ് അമേയയും ജിഷിനും ഇപ്പോൾ. ജിഷിൻ നേരത്തെ വിവാഹം കഴിച്ചത് നടി വരദയെയാണ്. ഇരുവരും വർഷങ്ങളോളം ഒരുമിച്ച് ജീവിക്കുകയും ഈ ബന്ധത്തിൽ ഒരു മകന് ജന്മം കൊടുക്കുകയും ചെയ്തു. എന്നാൽ ചില പ്രശ്നങ്ങൾ വന്നതിനെ തുടർന്ന് താരങ്ങൾ വേർപിരിയുകയായിരുന്നു. രണ്ട് വർഷങ്ങൾക്ക് മുൻപ് നിയമപരമായിട്ടും പിരിഞ്ഞു. ഇതോടെ മകൻ വരദയുടെ കൂടെയാണ്. വിവാഹമോചനത്തിന് ശേഷം വരദ സീരിയലിൽ സജീവമായി അഭിനയിച്ചു കൊണ്ടിരിക്കുകയാണ്. അതേസമയം വിവാഹമോചനത്തിന് പിന്നാലെയുള്ള തന്റെ ജീവിതത്തെക്കുറിച്ചും അമേയുമായുള്ള ബന്ധത്തെക്കുറിച്ചുമെല്ലാം ഒരു ഓൺലൈൻ മാധ്യമത്തിന് അനുവദിച്ച അഭിമുഖത്തിൽ ജിഷിൻ പ്രതികരിച്ചിരുന്നു. ജിഷിൻ പറഞ്ഞ കാര്യങ്ങളോടുള്ള പരോക്ഷ മറുപടി എന്ന തരത്തിൽ തന്റെ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിലൂടെ വരദയുടെ മറുപടി സോഷ്യൽ മീഡിയയിൽ ഏറെ ശ്രദ്ധ നേടി. എന്തൊക്കെ കാണണം, എന്തൊക്കെ കേൾക്കണം, എന്തായാലും കൊള്ളാം എന്നായിരുന്നു വരദയുടെ പ്രതികരണം. അഭിമുഖത്തിൽ ജിഷിൻ ഒരിക്കൽ പോലും വരദയുടെ പേരെടുത്ത് പറഞ്ഞില്ലെങ്കിലും അഭിമുഖം ശ്രദ്ധിക്കപ്പെട്ടതോടെ സോഷ്യൽ മീഡിയ ചർച്ചകളിലും വീഡിയോയ്ക്ക് താഴെയുള്ള കമന്റുകളിലും വരദയുടെ പേര് പോസിറ്റീവായ തരത്തിലും നെഗറ്റീവായ തരത്തിലും പരാമർശിക്കപ്പെട്ടിരുന്നു. ജിഷിനെ പിന്തുണയ്ക്കുന്ന തരത്തിലുള്ള കമന്റുകൾ വർദ്ധിച്ചതോടെ ഇതിനുള്ള മറുപടി എന്നോണമാണ് വരദ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിലൂടെ പ്രതികരിച്ചതെന്നാണ് സൂചന. മൂന്ന് വർഷം മുൻപ് തന്നെ ഞങ്ങൾ വിവാഹമോചിതരായിരുന്നുവെന്ന് ജിഷിൻ അഭിമുഖത്തിൽ വ്യക്തമാക്കിയിരുന്നു.
എന്നാൽ ദാമ്പത്യ ജീവിതം അവസാനിപ്പിച്ച ആദ്യ നാളുകളിലൊന്നും തന്നെ ഇരുവരും ഇക്കാര്യത്തിൽ പ്രതികരിക്കാനോ പരസ്പരം കുറ്റപ്പെടുത്താനോ ശ്രമിച്ചിരുന്നില്ല. വിവാഹമോചനത്തെക്കുറിച്ചുള്ള ഊഹാപോഹങ്ങൾ പ്രചരിച്ചപ്പോഴും ഇരുവരും മൗനം തുടരുകയായിരുന്നു. ഒടുവിൽ ഈ ജനുവരിയിലാണ് തങ്ങൾ വിവാഹമോചിതരായെന്ന കാര്യം ഇരുവരും വെളിപ്പെടുത്തിയിരുന്നത്.